മേരി ബെൻസൺ. ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പറവൂരിലാണ് എൻ്റെ വീട്. ഈ ബെട്ടോറിയത്തിനെ കുറിച്ച് ക്ലാസ് കേട്ടപ്പോൾ ആദ്യമൊന്നും തോന്നിയില്ല. പക്ഷേ വീണ്ടും ഇതിനെ പറ്റിയുള്ള അറിവുകൾ നേടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വാങ്ങണമെന്ന് തോന്നി, വാങ്ങി ഞാൻ ഉപയോഗിച്ചു. കാരണം കാരണം എനിക്ക് മേടിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അലർജിയുടെ അസുഖമായ ചുമ ചുമയാണ് എനിക്ക് മെയിനായിട്ടും അലർജിയായിട്ടുണ്ടായിരുന്നത്. അത് ഈ തൊണ്ടേന്നാണ് ചുമ. ഇത് എൻ്റെ മകന് രണ്ട് രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങിയ അസുഖമാണ്. ഇപ്പോൾ അവന് ഇരുപത്താറ് വയസ്സായി. ഈ കണ്ട കാലം വരെയും ഞാൻ ഈ ചുമ കൊണ്ടു നടക്കണായിരുന്നു. കാരണം ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ എനിക്ക് എട്ട് മാസത്തോളം ചുമ തന്നെയായിരിക്കുള്ളൂ. ജോലിക്ക് പോയാൽ അവിടെയും ഇരുന്ന് ചുമയ്ക്കാൻ നമുക്ക് അസ്വസ്ഥതകളുണ്ടാകും. പിന്നെ പള്ളിയിൽ പോകാനുള്ള നിവൃത്തികേട്. എന്നാലും ഞാൻ പള്ളിയിൽ നടയമ വന്നിരുന്നാലും ഞാൻ കുർബാനയ്ക്ക് പോണത് ആളാണ്. പക്ഷേ എന്തെല്ലാം മരുന്നുകൾ ചെയ്തിട്ടും പച്ചമരുന്നുകൾ ചെയ്തു, ഹോമിയോയിൽ പോയി, ഇംഗ്ലീഷ് മരുന്നിൽ, ഇപ്പം അമൃത ഹോസ്പിറ്റൽ, ലിസി ഹോസ്പിറ്റൽ, ഇങ്ങനെ പല ആസ്പത്രികളിലും കയറി ഇറങ്ങി. എന്നിട്ടും എനിക്ക് ഈ ചുമയ്ക്ക് ഫസ്റ്റ് മരുന്നെടുക്കുമ്പോൾ കുറയും, സെക്കൻഡ് വരുമ്പോൾ ഇത് മാറില്ല, ഒരു മരുന്ന് എനിക്ക് വലിക്കാണ്ടായി. അവസാനം പിന്നെ ഇതെൻ്റെ കൂടപ്പിറപ്പാണെന്ന് തന്നെ കണക്കാക്കി അങ്ങനെ കൊണ്ടു നടക്കുന്ന അവസരത്തിലാണ് ഈ ഈ BIOTORIUM എന്ന ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് കേൾക്കാനിടയായതും അത് വാങ്ങണമെന്ന് ആഗ്രഹിച്ച് വാങ്ങി. അതിപ്പോൾ ഡിസംബർ ഒരു അഞ്ച് മാസം ആവണുള്ളൂ ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പം നിലവിൽ ഈ അലർജി ചുമ എന്ന് പറയുന്നത് പാടേ മാറി. അത് വലിയൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ പോലെ എനിക്ക് ഈ ചുമ അലർജി ഉണ്ടായിരുന്നപ്പോൾ ഒരു തുള്ളി വെള്ളം നമുക്ക് ദാഹത്തിന് പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ആ വെള്ളം ഇങ്ങോട്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഇരട്ടി ഛർദ്ദിച്ച് ഞോള കുത്തി തുപ്പലായിരുന്നു എൻ്റെ അസ്വസ്ഥ. അപ്പോൾ ചുമ വരുമ്പോൾ ഈ ചുക്ക് കാപ്പി മൂന്ന് ഗ്ലാസ് കൊള്ളുന്ന ഒരു ഫ്ലാസ്കിൽ കൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയിരുന്നതൊക്കെ. അതാണ് ഒരു ദിവസത്തെ എൻ്റെ വെള്ളമായിട്ട് എൻ്റെ ശരീരത്തിൽ ചെന്നിരുന്നത്. പക്ഷേ ഇപ്പം ഇതെല്ലാം മാറി. ഈ BIOTORIUM ഈ ബോട്ടിലുള്ള വെള്ളം ഇത് എത്രമാത്രം എനിക്കിപ്പോൾ കുടിക്കാൻ പറ്റണം. കാരണം മുമ്പെന്ന് പറഞ്ഞാൽ പച്ചവെള്ളം കുടിക്കുമ്പോൾ അപ്പോഴും ഗ്യാസ് വന്നറിയാം, അത് ഛർദ്ദിച്ച് പോവുക, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുകയുള്ളായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ വെള്ളം കുടി എത്രമാത്രം എനിക്ക് കുടിക്കാനും പറ്റുന്നുണ്ട്. അതുപോലെ ഈ സംഭവം കൂടി ഉപയോഗിച്ചപ്പോൾ പാടെ ഈ ചുമ എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ട് തന്നെ മാറിയെന്ന് പറയാം. പിന്നെ എനിക്കുണ്ടായിരുന്നത് മൈഗ്രൈൻ തലവേദന. അത് മൈഗ്രൈൻ ആണെന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അറിഞ്ഞേക്കണതാണ്. മൂന്ന് വയസ്സ് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയുള്ള ഒരു അസുഖമാണ്. ഇന്ന് എനിക്കിപ്പോൾ അമ്പത്താറ് വയസ്സായി. ഇതിനുള്ളിൽ ഇക്കണ്ട കാലം വരെ ഞാൻ ഈ മൈഗ്രൈൻ തലവേദനയായിട്ട് കൊണ്ടു നടക്കണം. പല ചികിത്സകളും പച്ചമരുന്ന്, ഒറ്റമൂലി ഇങ്ങനെ എല്ലാം ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല. വെയിൽ കൊള്ളാൻ പാടില്ല, മഴ കൊള്ളാൻ പാടില്ല, ഇങ്ങനത്തെയൊക്കെ അവസ്ഥകൾ. ഒരു തുള്ളി എണ്ണ മുടിയിലുണ്ടാകാൻ പാടില്ല. അപ്പൊക്കെ ഈ തലവേദന ഇങ്ങനെ നുള തുളച്ച് കയറുന്ന രീതിയിലുള്ള അവസ്ഥകളാണ്. പക്ഷെ ഇപ്പം ഇത് ഉപയോഗിക്കാൻ തുടങ്ങി പിന്നെ എന്തായാലും കാഠിന്യമായ തലവേദനയില്ല. വന്നാലും ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ അതങ്ങോട്ട് മാറും. ഈ ബാൻഡേഡ് നമ്മൾ വെച്ച് കെട്ടി കിടക്കും. പിന്നെ ഇപ്പം സമ്പൂർണ്ണമായിട്ട് തന്നെ മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കുറച്ച് ദിവസമായി, ഇന്നലെയൊക്കെ ഞാൻ മുഴുവനും വെയിലുണ്ട്, പക്ഷെ എനിക്ക് ആ അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. അത് നല്ലൊരു പ്രോഗ്രസ് ആയിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. അതിൻ്റെ പേരിൽ ഈ ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഈ BIOTORIUM നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ അനുഭവം വെച്ച് പറയാം. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ എൻ്റെ ചുമ എങ്ങനെയാണ് കൊണ്ടു നടന്നിരുന്നതെന്ന്. തലവേദന എങ്ങനെയാണ്, തലവേദന പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള കിടക്കും. ചുമ എന്ന് പറഞ്ഞാൽ എനിക്ക് ബസ് യാത്ര ചെയ്യാൻ പാടില്ല, ഫാനിൻ്റെ അംശം കൊള്ളാൻ പാടില്ല, അങ്ങനത്തെ ഒരു സംസാരിക്കാൻ, ഇത്രയും സംസാരിക്കാനായിട്ട് പറ്റാണ്ടെങ്കിൽ എനിക്ക് ഇന്ന് ഈ ബ- ഈ ബട്ടോറിയത്തിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഫലം കൊണ്ട് തന്നെയാണ്. ഉം.